മുക്കം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ സ്റ്റേജ് മത്സരങ്ങളുടെ രണ്ട് പകലുകൾ പിന്നിടുമ്പോൾ ഇപ്പോൾ ഏറ്റവും അവസാനം ഫലം പ്രഖ്യാപിച്ചിരിക്കുന്നത് ഹൈസ്കൂൾ വിഭാഗം മലയാള നാടക മത്സരത്തിൻ്റെതാണ്. നാലാം വേദിയായ നവഖാലിയിൽ ഇപ്പോഴാണ് ഹൈസ്കൂൾ വിഭാഗം നാടക മത്സരം, മലയാള നാടക മത്സരം സമാപിച്ചത്. അതിൽ രണ്ട് സ്കൂളുകൾക്ക് മാത്രമാണ് ആകെ അഞ്ച് അവതരണങ്ങളായാണ് ഉണ്ടായിരുന്നത്. അതിൽ രണ്ട് അവതരണങ്ങൾക്കാണ് എ ഗ്രേഡ് വിധികർത്താക്കൾ നൽകിയിരിക്കുന്നത്. അതിൽ തന്നെ ചേന്ദമംഗല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും രണ്ടാം സ്ഥാനം ലഭിച്ച ചേന്ദമംഗല്ലൂർ ഹൈസ്കൂളിൽ നിന്നും അവതരിപ്പിച്ച നാടകത്തിലെ ടമാർ പടാർ എന്ന നാടകത്തിലെ കുറുക്കനായി അഭിനയിച്ചുകൊണ്ട് മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ട അമൽ സൈനാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. ചേന്ദമംഗല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ അമൽ സൈനുമായി പരിചയപ്പെടാം. ഹലോ, അപ്പോൾ ആദ്യം തന്നെ ഒരു അഭിനന്ദനങ്ങൾ മികച്ച നടനായതിൽ അല്ലേ?
ഹലോ,
എങ്ങനെ എന്ത് തോന്നുന്നു മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോ?
എനിക്ക് എന്താ പറയണ്ടേ അറിയില്ല. ഞാൻ എത്രയോ നാടകത്തിൽ പോയിട്ടുണ്ട്, അഭിനയിച്ചിട്ടുണ്ട്.
ആ
പക്ഷേ ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് ആണ് ഞാൻ ബെസ്റ്റ് ആക്ടറായി വരുന്നത്.
ആ
എത്രയോ നാടകത്തിൽ പോയിട്ട് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. കാരണം ജസ്റ്റ് ഒരു സൈഡ് റോള് മാത്രമായിട്ട് ഞാൻ പ്രതീക്ഷിച്ചിട്ടുള്ളൂ. പക്ഷേ ഇത്രയ്ക്കും അച്ചീവ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചല്ല. പിന്നെ ഞങ്ങളെ പഠിപ്പിച്ച സാറിൻ്റെ, ദിനേശ് സാറിൻ്റെ സപ്പോർട്ട് നല്ലോണം ഉണ്ടായിരുന്നു. അതുപോലെ ഫാമിലിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ എൻ എൻ്റെ ഒപ്പമുള്ള എല്ലാ ആക്ടേഴ്സും എനിക്ക് ഒപ്പം സപ്പോർട്ടായിനി.
അങ്ങനെയാണ് നാടകത്തിൽ, അങ്ങനെയാണ്. ഒരാൾക്ക് മാത്രമായിട്ട് അങ്ങ് പൊങ്ങാനൊന്നും പറ്റില്ല. എല്ലാവരും ഇങ്ങനെ പരസ്പരം ഒരാൾ ഇങ്ങോട്ട് തന്നാൽ മാത്രമേ, നാടകം എന്ന് പറഞ്ഞ ഒരു ഗിവ് ആൻഡ് ടേക്ക് പരിപാടിയാണ് അല്ലേ?
അതെ,
അപ്പോൾ അവരും കൂടി നന്നാവുമ്പോഴേ നമുക്ക് നന്നാവാൻ പറ്റുള്ളൂ അല്ലേ? അതുപോലെ തന്നെ ഈ നാടകത്തിലെ സൈഡ് റോൾ എന്ന് പറഞ്ഞ സാധനമൊന്നുമില്ല. വരുന്നവരെല്ലാവരും നല്ല റോള് തന്നെയാണ്. ഒരാൾ വരേണ്ട സമയത്ത് അയാൾ കൃത്യമായിട്ട് വന്നില്ലെങ്കിൽ, അയാൾ കൃത്യമായിട്ട് അഭിനയിച്ചില്ലെങ്കിൽ നമ്മളെ നാടകം നന്നായിട്ട് പോയി പോകും. അപ്പോൾ ഇതിനു മുമ്പ് സി ബി എസ് സിയിലായിരുന്നു പഠിച്ചത് അല്ലേ? ഇപ്പം എട്ടാം ക്ലാസ്സിലാണ് ഇപ്പോൾ പൊതുവിദ്യാലയത്തിലേക്ക് വരുന്നത് അല്ലേ?
ആ ഇപ്പം പൊതുവിദ്യാലയത്തിലേക്ക് വന്നു. ഇതിനു മുമ്പ് ഞാൻ സ്കിറ്റിൽ, ഇംഗ്ലീഷ് സ്കിറ്റിലേനി സജീവമായി നിന്നത്.
കിറ്റില കിറ്റില് നിന്നിരുന്നത്.
പക്ഷേ ഇപ്പോൾ നാടകത്തിലേക്ക് ഫസ്റ്റ് ടൈം എന്ന് പറയാൻ പറ്റില്ല, സെക്കൻഡ് ടൈമാണ്. ഞങ്ങളൊരു ചെറിയ നാടകം ഉണ്ടായിരുന്നു, പക്ഷെ അത് ഇത്ര പോപ്പുലർ ആയില്ല. ഈ നാടകത്തിലേക്ക് വന്ന് ഇവിടെ സബ് സബ് ജില്ലയിൽ നിന്ന് ഇങ്ങനൊരു അച്ചീവ്മെൻറ്റ് നേടാൻ പറ്റുമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല.
അപ്പൊ ഇപ്പോഴേ ഇതിനകത്ത് അവതരിപ്പിച്ചിരിക്കുന്നത് ഇപ്പോൾ ഒരു കുറുക്കൻ്റെ, ഇപ്പൊ മനുഷ്യന്മാരായിട്ട് തന്നെ അമല അഭിനയിച്ച നാടകത്തിൽ തന്നെ മനുഷ്യന്മാരുടെ റോളുകളൊക്കെ അഭിനയിച്ച ഒരുപാട് ആളുകളുണ്ടായി. പക്ഷേ അമലിപ്പോ പിന്നെ മികച്ച നടനായത് കുറുക്കൻ്റെ ഒരു വേഷത്തിൽ അഭിനയിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ മനുഷ്യനല്ല, കുറുക്കനായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ അത് തമ്മിലുള്ള എന്തെങ്കിലും അതിനു വേണ്ടിയിട്ടുള്ള കുറുക്കനാവാൻ വേണ്ടി അമൽ സ്വന്തമായിട്ട് എന്തെങ്കിലും അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു ഒരു ഇതൊക്കെ നടത്തിയിരുന്നു, ഒരു മുന്നൊരുക്കങ്ങളൊക്കെ നടത്തി?
ഞാൻ മുന്നൊരുക്കങ്ങൾ നടത്തിയെന്ന് വെച്ചാൽ അങ്ങനെ സ്പെഷ്യലായിട്ട് നടത്തിയതല്ല. ഇതിനു മുമ്പ് എനിക്ക് പല മൃഗങ്ങളുടെ വേഷങ്ങളും തന്നിട്ടുണ്ട് സ്കിറ്റിലൊക്കെ. അപ്പം അതിൻ്റെ ഒരു ഇതിൽ കളിച്ചത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, സാറിൻ്റെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു, ഒരു ഉന്മേഷം തന്ന് എനിക്ക് വേണ്ടി.
അപ്പൊ നമുക്ക് സാറിനെ വിളിക്കാം അല്ലേ? നാടകം സംവിധാനം ചെയ്ത ദിനേശ് സാർ.
അപ്പോൾ കുട്ടികളെ അഭിനയിച്ച ഠമാർ പടാർ എന്ന് പറയുന്ന ഗിരീഷ് വി സി പാലം രചന നിർവഹിച്ച ഠമാർ പടാർ എന്ന നാടകമാണ് ഇവർ ചേന്ദമംഗല്ലൂർ ഹൈസ്കൂൾ ഇന്ന് ഇവിടെ രംഗത്ത് അവതരിപ്പിച്ചത്. അത് സംവിധാനം ചെയ്തത് ദിനേശ് കുമാർ മാവൂരാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഇവൻ്റെ പ്രകടനം നിങ്ങളെ ഒരു സംവിധായകൻ എന്നുള്ള നിലയിൽ?
നല്ല പ്രകടനമായിരുന്നു. ഞാൻ ഒരു എന്താ പറയുക, റിഹേഴ്സൽ തുടങ്ങി ഏഹ് ഇവനെ ഒരു കുറുക്കൻ എന്നുള്ള ഒരു ക്യാരക്ടറിലേക്ക് എടുക്കാൻ കാരണം ഇവൻ്റെ ശരിക്കും പറഞ്ഞാൽ ഇവൻ്റെ ഒരു ആ ഒരു ഫിഗർ കൊണ്ടാണ്. ആ, കാരണം നോക്കിക്കഴിഞ്ഞാൽ മേക്കപ്പ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുറുക്കൻ്റെ ഒരു ലുക്ക് കിട്ടുമെന്ന് തോന്നി. ആ, അത് അത് ശരിക്കും അതിൻ്റെ ഒരു തീരുമാനം നല്ലതായി എന്ന് തോന്നി. ഇവൻ്റെ പെർഫോമൻസ് കണ്ടത് മുതൽ ആ പെർഫോമൻസ് എനിക്ക് ആ, ഇവൻ തന്നിട്ടുണ്ട്. പറയുന്നതിൻ്റെ അതേപോലെ തന്നെ അവൻ എനിക്ക് റിട്ടേൺ തന്നിട്ടുണ്ട്. ഞാൻ ഉണ്ട് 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 തീർച്ചയായിട്ടും മെനക്കെടേണ്ടി വന്നു, നന്നായിട്ട് മെനക്കെടേണ്ടി വന്നു.
ഒരുപാടൊന്നും മെനക്കെടേണ്ടി വന്നില്ലല്ലേ ഇവനെങ്ങനെ അങ്ങനെ?
പക്ഷേ ഫൈനൽ, അതായത് രണ്ട് ഇത് ഇതിൻ്റെ ഫൈനൽ റിഹേഴ്സൽ ആയപ്പോഴേക്ക് എൻ്റെ മനസ്സിൽ വന്നു ഇവനെ ഇവൻ എന്തെങ്കിലും നേടാനുള്ള സാധ്യത ഉണ്ട്, ഒരു ബെസ്റ്റ് ആക്ടറിന് ആവാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നുള്ളൊരു പ്രതീക്ഷ എനിക്ക് തന്നിട്ടുണ്ട് അവൻ. അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതാണ് ഇത് സംവിധാനം ചെയ്ത സംവിധായകനും പറയാനുള്ളത്. അമൽ സൈൻ അഭിനയിച്ചു തുടങ്ങിയപ്പോൾ തന്നെ അദ്ദേഹത്തിന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. ഏതായാലും സംവിധായകനെയും അതുപോലെ തന്നെ സ്കൂൾ അധികൃതരെയും ഇയാളെ ഈ നാടകത്തിലേക്ക് സെലക്ട് ചെയ്തവരെ ആരെയും തന്നെ അമൽ സൈൻ നിരാശപ്പെടുത്തിയിട്ടില്ല. ഇന്ന് ഈ മുക്കം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിലെ മികച്ച നടനായി തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി കൺഗ്രാറ്റ്സ്. Okay, thank you. അപ്പോൾ നമുക്ക് വേദി ഒന്നിൽ നടക്കുന്ന നാടോടി നൃത്തത്തിലേക്ക് പോകുന്നു.